മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
മിഥില മിഴി പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിതളിൽ കരിമഷിയാൽ ഒരു പ്രണയം. മിഥില മിഴി പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിതളിൽ കരിമഷിയാൽ ഒരു പ്രണയം. കിന്നാരം ചൊല്ലുന്ന സുന്ദരി പെണ്ണിന് മിന്നാരം ചൂടിയ കല്യാണം. കുപ്പിവള കിലുക്കി നാണിക്കാൻ നിൽക്കാതെ നറു ചെമ്പക പൂമലരേ.
മൈഥിലി പെണ്ണിന്
നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.